നമുക്ക് അലീനയുടെയും മനുഷ്യങ്കന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാലതിയും ഗംഗാധരനും കൊല്ലപ്പള്ളി വീട്ടിലാണ്. കമലയായിട്ട് സംസാരിക്കണ സമയത്ത് ഹരിശങ്കർ അങ്ങോട്ടേക്ക് വന്നു. ഹരിശങ്കർ വന്നു കഴിഞ്ഞപ്പം കമല പറഞ്ഞു, എടാ നിന്നോട് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് നീ സാധനം വാങ്ങിക്കാൻ ഇതിലായിട്ടും പോയില്ലേ? അമ്മ ഞാൻ വാങ്ങിക്കാൻ പോകാൻ ഇറങ്ങുവാ. എന്നാ ശരി, നീ പോയി വാങ്ങിയിട്ട് വാ. അല്ലമ്മേ, ലിസ്റ്റൊക്കെ ഞാൻ നിന്റെ ഫോണിലേക്ക് ഇട്ടേന്നേക്കാം, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ പോയി വാങ്ങ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അപ്പോഴേക്ക് രഞ്ജിനി അവിടെ ഇരുന്ന് ഫോണെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മാലതി പറഞ്ഞു, അല്ല എപ്പോഴും ഫോണിൽ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. കമല പറഞ്ഞു, ഏയ് എപ്പോഴും അങ്ങനെയൊന്നും ഇല്ല, എപ്പോഴും അങ്ങനെ ഫോണിൽ കിള്ളുന്ന ശരിയായിട്ടുള്ള കാര്യമല്ല. രഞ്ജിനി അത് കേട്ട പാതി കേൾക്കാത്ത പാതി ഒട്ടും ഇഷ്ടപ്പെടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം കമല ചോദിച്ചു, അല്ല ഈ ബാലേന്ദ്രൻ ഇത് എന്താ പറ്റിയത്? നിങ്ങൾക്ക് വല്ല കാരണം അറിയാവോ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാനായിട്ടുള്ളേ? അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ബാലേന്ദ്രന്റെ കാര്യമൊക്കെ ഞങ്ങൾക്കറിയാം. അല്ല വൈജയ്ക്ക് ഇതെന്താ പറ്റിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലാത്തേ. വൈജയുടെ സ്വഭാവം തന്നെ ആകെപ്പാടെ മാറിപ്പോയല്ലോ, നിനക്ക് എന്തെങ്കിലും അറിയാവോ കമലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കമല പറഞ്ഞു, വൈജയുടെ കുറച്ചൊക്കെ കാര്യങ്ങൾ എനിക്കറിയാം. എന്ത്? അവളുടെ ഏറ്റവും വലിയ പ്രശ്നം അവിടെ ഒരു പെണ്ണുണ്ടല്ലോ അലീന, അവളാ പ്രശ്നം എന്ന് പറയണ. അവളോ? അതേന്നേ, അവള് വന്നതിന് ശേഷമാ വൈജയ്ക്ക് ഇത്ര ബുദ്ധിമുട്ട്. വൈജയാണെങ്കിൽ അവളെ പറഞ്ഞു വിടാനായിട്ടൊക്കെ ഒരുങ്ങിയിരുന്ന. അല്ല അവൾക്ക് എന്താ കുഴപ്പം ആ പെങ്കുച്ചുമായിട്ട്? അതെ അവളാള് ശരിയല്ലെന്ന്. ശരിയല്ലെന്നോ? അതെ, അല്ലെങ്കിൽ പിന്നെ ശരിയല്ലേ പിന്നെ അവളെ എന്തിനാ കൂട്ടിക്കൊണ്ടു വന്നേ? ഓഹ് ഒന്നും പറയണ്ട, അവളാണെങ്കിൽ പണം മോഷ്ടിക്കും സ്വർണം മോഷ്ടിക്കും എന്ന് വേണ്ട. അല്ല ഇവിടുന്ന് എന്തേലും മോഷ്ടിച്ചിട്ടുണ്ടോ? ഇവിടുന്ന് അങ്ങനെ മോഷ്ടിച്ചിട്ടൊന്നുമില്ല, അതിന് ഞാൻ അവൾക്ക് ഇട കൊടുത്തിട്ടില്ല. അല്ല അപ്പൊ പിന്നെ ഇവിടുന്ന് കടപ്പാട്ട് വീട്ടിൽ നിന്നാണോ മോഷ്ടിച്ചിരിക്കുന്നേ? ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് ഗംഗാധരന്റെ ഒക്കെ ചോദ്യം. ആ അവിടുന്ന് എന്തൊക്കെയോ മോഷണം പോയെന്നാ പറയുന്നിട്ട്. എന്ത്? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല, കൃത്യമായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ വൈജയ്ക്കേ അറിയുള്ളൂ. ഓ അങ്ങനെയാണല്ലേ. അല്ല പിന്നെ അവൾ എന്താ ചെയ്തേ? അവളുടെ സ്വഭാവം അത്ര ശരിയല്ലെന്നേ. ആൺകുട്ടികളോട് എല്ലാവരുടെയും ഇടപെടുന്നൊന്നും അത്ര ശരിയല്ല. ബാലേന്ദ്രനോട് പോലും ഒരുമാതിരി കൊഞ്ചിക്കുഴഞ്ഞുള്ള സംസാരവും കാര്യങ്ങളൊക്കെയാ. അല്ല അങ്ങനെയാണ് പിന്നെ അവളെ അവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ? അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമുണ്ടോ? ആരാ അവളെ ശരിക്കും കൂട്ടിക്കൊണ്ടു വന്നേ? അപ്പോഴേക്കും കമല പറഞ്ഞു, കൂട്ടിക്കൊണ്ടു വന്നേ മനുവും ബാലേന്ദ്രനും കൂടെ കൂടിയാ. ഞാനും ശിവേട്ടനൊക്കെ ആകുന്നേ പറഞ്ഞ വൈജയൊക്കെ കൂട്ടിക്കൊണ്ട് വരണ്ടാന്ന്. പക്ഷേ എങ്കിൽ അവര് സമ്മതിച്ചില്ല. മനുവിനൊരേ നിർബന്ധം, പോയി കൂട്ടിക്കൊണ്ടു വന്നു. അല്ല അതെന്തിനാ അത്ര ദൂരെ പോയി കൂട്ടിക്കൊണ്ടു വന്നേ? അതിന്റെ ആവശ്യം എന്താ? ഇവിടെ എങ്ങും പെൺകുട്ടികളില്ലാഞ്ഞിട്ടാണോ അങ്ങ് കഴക്കൂട്ടത്ത് പോയി കൂട്ടിക്കൊണ്ടു വന്നേ? എന്ത് പറയാനാന്ന് പറ. അതെ അച്ഛൻ്റെ ഒരു സൂക്കേടായിരുന്നു. അച്ഛനാണോ അപ്പൊ അതിന് ഉത്തരവാദി? അതേനെ. അല്ല അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞില്ലേ ആ പെങ്കൊച്ച് ഇവിടെ വന്നേ, പിന്നെ എങ്ങനെ അത് ശരിയാന്നേ? ആ അതൊരു സംഭവമാ. അച്ഛനും മരിക്കുന്നതിന് കുറച്ചു ദിവസം മുമ്പ് ഈ പറയുന്ന കഴക്കൂട്ടത്തുള്ള ഓർഫനേജിലെ ഒരു സ്ത്രീ ഇവിടെ വന്നായിരുന്നു. അവരച്ഛനെ കണ്ട് എന്തൊക്കെയോ സംസാരിച്ചിട്ട് പോയി. അതിനുശേഷം അച്ഛൻ മനുവിനെയും കൂട്ടി ഒരു ദിവസം അവിടെ കാണാൻ പോയി.
കാണാൻ പോയിട്ട് വന്നതിന് ശേഷമാണ് അച്ഛന് അസുഖം മൂർച്ഛിച്ചത്. പിന്നീട് അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ മരിച്ചു പോയാലും മനു പോയി അവളെ കൂട്ടിക്കൊണ്ടു വന്നു. അച്ഛൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അത്രേ പോയി കൂട്ടിക്കൊണ്ട് വരണമെന്ന്. അങ്ങനെ അച്ഛൻ പറഞ്ഞുകൊണ്ട് മാത്രം. ഓ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. മാലതിയും ഗംഗാധരനും പരസ്പരം നോക്കി. അതിനുശേഷം ഗംഗാധരൻ പറഞ്ഞു, അതെ കമലെ, ഞങ്ങള് കടപ്പാട്ടൂർ വീട്ടിൽ പോയി അവിടുത്തെ കുട്ടികളോടും പിന്നെ അമ്മയോടൊക്കെ കാര്യങ്ങളൊക്കെ തിരക്കിയായിരുന്നു. അവരൊക്കെ അലീനയെക്കുറിച്ച് നല്ലത് തന്നെ പറയണേ. അവർക്ക് അലീനയെക്കുറിച്ച് ദോഷമൊന്നും പറയാനില്ല. ആകെപ്പാടെ വൈജയ്ക്ക് മാത്രമേ ഉള്ളൂ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുള്ളൂ. പിന്നെ അവളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോഴേക്കും കമല പറഞ്ഞു, അയ്യോ അത് പിന്നെ ഞാൻ അവളെ എങ്ങനെയല്ല, വൈജയുടെ കയ്യിലും കുഴപ്പമുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമ്മൾ എന്താ ചെയ്യണ്ടേ? വൈജയുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാക്കി ആ കുടുംബത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവല്ലേ ചെയ്യണ്ടേ? ആ കുടുംബത്തിനോടൊപ്പമല്ലേ നമ്മൾ നിൽക്കേണ്ടത്, അതല്ലേ നമ്മൾ ചെയ്യണ്ടേ? അല്ലാതെ എരുതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണോ ചെയ്യേണ്ടത്? കമലെ, ഇനി അത് വേണ്ട കേട്ടോ, വൈജയുടെ മനസ്സിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാൻ നിൽക്കരുത്. അപ്പോഴേക്കും കമലയ്ക്ക് അടി കിട്ടിയ പോലെ ആയിപ്പോയി. കമല പെട്ടെന്ന് പറഞ്ഞു, ഞാനേ ഹരിശങ്കറിന് പോയി ലിസ്റ്റ് ഇട്ട് കൊടുക്കട്ടെ സാധനത്തിനുള്ള എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. മാലതിയും ഗംഗാധരനും കൂടെ ചിരിച്ചു. അതിനുശേഷം ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുക. അപ്പോഴേക്കും ബബിതയും മനുവും കൂടെ അങ്ങോട്ട് വന്നു. മനുശങ്കർ വന്നിട്ട് ചോദിച്ചു, അല്ല അങ്കിളെ, അങ്കിള് സ്വപ്നം കാണുമായിരുന്നോ? സ്വപ്നമോ? അതെ, സ്വപ്നം എന്ന് ചോദിച്ചാൽ സ്വപ്നം കാണാം, കണ്ണ് തുറന്ന് വെച്ചും കാണാം. കണ്ണ് തുറന്ന് സ്വപ്നം കാണാനോ? അതേനെ, നമ്മൾ കുറെ പുറകോട്ട് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മൾ പല ഫ്ലാഷ് ബാക്കും നമ്മുടെ മനസ്സിലേക്ക് വരും. നമുക്ക് എന്തൊക്കെ സ്വപ്നങ്ങൾ കാണാന്നറിയാവോ? പിന്നീട് ബബിതയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, അല്ല മോളെ, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? ഞാൻ 2 ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് വരത്തില്ലേ? പിന്നെ നീ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അല്ലച്ഛാ, അത് പിന്നെ എനിക്ക് അച്ഛനെ കാണാൻ തോന്നി. ആയിക്കോട്ടെ. അല്ലച്ഛാ, ശരിക്കും അച്ഛൻ എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചേന്നോ? അതൊന്നും ഒന്നും പറയണ്ട മോളെ. ഈ ഹൃദയം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതങ്ങ് നിലച്ചു പോയാൽ എന്തായിരിക്കും സംഭവിക്കുന്നേ? ഒരു നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞൊരു ബലൂണാണ്. ഈ ബലൂൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പം വേണമെങ്കിലും പൊട്ടിപ്പോവാം. ചുറ്റും നിന്ന് അതിനെ ഇങ്ങനെ ശക്തമായിട്ട് ആരെങ്കിലും ഞെക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് പൊട്ടിപ്പോകത്തുള്ളൂ. അപ്പൊ അതുപോലൊരു അവസ്ഥയെ കൂടെ അച്ഛനിപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കണേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അവൾക്കൊന്നും മനസ്സിലായില്ല ബബിതയ്ക്ക്. മനു ചോദിച്ചു, നിനക്കെന്തേലും മനസ്സിലായോ? ഇല്ലാന്ന് പറയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല മോളുടെ കാര്യം തന്നെ എടുക്കാം. ഇപ്പൊ മോള് രാവിലെ സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം കോളേജ് വിട്ട് വരുന്നു, പഠിക്കുന്നു, പിറ്റേ ദിവസം പോകുന്നു, അച്ഛനും അമ്മയും പറയുന്നതൊക്കെ അനുസരിക്കുന്നു, ശരിയല്ലേ? അതേന്ന് പറയാണ്. പക്ഷെ അങ്ങനെയാണ് ഞങ്ങളൊക്കെ വിചാരിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ മോൾ അങ്ങനെ അല്ലെങ്കിലോ? ഒരു നിമിഷം ബബിത ഞെട്ടിപ്പോയി. ഞങ്ങളുടെയൊക്കെ വിചാരം അങ്ങനെ, ഞങ്ങൾക്ക് നിന്നിലൊരു വിശ്വാസമുണ്ട്. മണിശങ്കർ ബബിതയെ നോക്കി. ബബിതയുടെ മുഖമൊക്കെ അങ്ങോട്ട് വിളറി വിടത്ത് നിൽക്കുക. ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ ചോദിച്ചാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒന്നും മിണ്ടിയില്ല. മോളൊരു കാര്യം ചെയ്യുക, ആ ഫോണിന്റെ ലോക്കൊക്കെ മാറ്റിയിട്ട് ആ പാസ്വേഡ് ഇതൊക്കെ ഇങ്ങോട്ട് എനിക്കിങ്ങോട്ടൊന്ന് പറഞ്ഞു തന്നെ. ആ ഫോൺ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണ്ട, ലോക്ക് മാറ്റി തരണം. ബബിത ഫോണിലേക്ക് മുറുക്കെ പിടിച്ചു. ബബിതയുടെ മുഖമൊക്കെ അങ്ങോട്ട് വല്ലാതായി. ആ ഫോണും കൂടെ കൊണ്ടുവാ, ഞാൻ നോക്കട്ടെ.
ബബിതയ്ക്ക് പേടിയായി. ഒടുവിൽ ബബിത ലോക്ക് മാറ്റി അങ്ങോട്ട് കൊടുത്തു. ബാലേന്ദ്രൻ ആ ഫോണിലേക്കൊക്കെ നോക്കി ഒന്ന് ചിരിക്കുകയാണ്. മനുശങ്കർ ബബിതയെ നോക്കി. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ തന്നെ കണ്ടില്ലേ, എന്ത് രഹസ്യമല്ലേ മോളെ. വാട്സപ്പിന് ലോക്ക്, ഇൻസ്റ്റാഗ്രാമിന് ലോക്ക്, എന്തിനു വേറെ പറയുന്നു, കോള് പോലും എടുക്കാൻ പറ്റില്ല, ഫുള്ള് ലോക്കാണ് ഫോണിനകത്ത്. ഓരോന്നിനും ഓരോ ആപ്ലിക്കേഷനും ഓരോ ലോക്കാ. മോൾക്ക് തന്നെ ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രമാത്രം രഹസ്യങ്ങൾ, ശരിയല്ലേ, ഇത്ര രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന മോള്. അപ്പോഴേക്കും ബബിതയുടെ മുഖമൊക്കെ അങ്ങോട്ട് വല്ലാതായി. എന്തേലും പറയാൻ പറ്റുമോ? കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞെന്ന് മനസ്സിലായി. ബാലേന്ദ്രൻ ഫോണങ്ങോട്ട് തിരികെ കൊടുത്തു. അതിനുശേഷം മനുഷ്യങ്കർ പറഞ്ഞു, അന്നെങ്കിൽ ശരി അങ്കളെ, ഞാൻ ബബിതയെ കൊണ്ട് വീട്ടിൽ വിട്ട് വരട്ടെ. അതെ, കൊണ്ടുവിടാൻ പോകുന്ന സമയത്ത് അവൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം കൂടെ വാങ്ങിച്ചു കൊടുത്തിട്ട് വേണം കൊണ്ടാൻ. ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അന്ന് വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പം പണികളെല്ലാം ഒതുക്കിയിട്ട് അലീന മുറിയിലേക്ക് വന്നു. മുത്തശ്ശി അപ്പൊ പതുക്കെ എഴുന്നേറ്റിരിക്കുക. എൻ്റെ മുത്തശ്ശി, മുത്തശ്ശി ഇങ്ങനെ എഴുന്നേറ്റിരിക്കാറൊന്നും ആയില്ല. എൻ്റെ മോളെ, ഞാനിങ്ങനെ എഴുന്നേറ്റിരുന്ന് പതുക്കെ നടക്കണ്ടേ? ആ, അതിനൊക്കെ ആകുമ്പത്തേനും പറയാം, മുത്തശ്ശി ഇപ്പൊ റിസ്ക് ഒന്നും എടുക്കണ്ട, കുഴപ്പമില്ല, നീ ഉള്ളോണ്ടല്ലേ എനിക്കിവിടെ എല്ലാം ചെയ്തു തരുന്നേ, അല്ലെങ്കിൽ പിന്നെ ഞാൻ എല്ലാം എഴുന്നേറ്റ് ചെയ്യണ്ടല്ലേ പതുക്കെ പതുക്കെ. അതൊന്നും ഓർത്ത് മുത്തശ്ശി വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ബബിത അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ അച്ഛനെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞു. നാളെ ഡിസ്ചാർജ് ചെയ്യുവോ? എൻ്റെ ഭഗവാനെ, ഓ രക്ഷപ്പെട്ട്. എത്ര ദിവസമായി ബാലേന്ദ്രൻ്റെ ഹോസ്പിറ്റലിൽ. അപ്പോഴേക്കും അലീനയോട് പറഞ്ഞു, നിന്നോട് മുറിയൊക്കെ തൂത്ത് വൃത്തിയാക്കി ഇടാൻ പറഞ്ഞു, അത് പറയാൻ ഞാൻ ഇങ്ങോട്ട് വന്നേ. അതും പറഞ്ഞ് ബബിത ഇറങ്ങിപ്പോയി. ആ സമയത്ത് അലീന മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നു. മുത്തശ്ശി പറഞ്ഞു, അവനൊന്ന് വന്നാൽ മതിയായിരുന്നു, എത്രയും പെട്ടെന്ന് വരുമായിരുന്നെങ്കിൽ ഒരു സമാധാനം അവന്, എത്ര ദിവസമായി അവൻ പോയിട്ട്, പാവം എന്ത് പറ്റിയതാണോ എന്തോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി വിഷമിക്കുകയാണ്. അലീന എന്ത് ചെയ്തു, അങ്ങനെ പായൊക്കെ വിരിച്ചിട്ട് പോയിരുന്ന് മനൂരി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് അലീന കിടക്കുക. പിറ്റേ ദിവസമായി ബാലേന്ദ്രന് പോവാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് വന്നു. കൃഷ്ണമോൾ വന്നു കൂടെ തന്നെ വൈജ ഉണ്ടായിരുന്നു. വൈജയന്തി വന്നിട്ട് ചോദിച്ചു, കൊണ്ടാളെ സാധനങ്ങളെല്ലാം പായ്ക്ക് കേട്ടേന്ന് ചോദിച്ചു. വൈജയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ പറഞ്ഞു, ശരി എന്ന് പറഞ്ഞു. ഒന്ന് മൂളുക മാത്രം ചെയ്തു, അത്രയും പറഞ്ഞ് പറഞ്ഞുള്ളൂ. അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് വെക്കുവാണ്. ആ സമയത്താണ് മനുശങ്കർ അങ്ങോട്ടേക്ക് വരുന്നത്. മനുശങ്കർ വന്നിട്ട് പറഞ്ഞു, അതെ ബില്ല് കിട്ടിയിട്ടുണ്ട് അങ്കിളെ എന്ന് പറഞ്ഞു. അപ്പോഴേ വൈജ പെട്ടെന്ന് ആ ബില്ലിന് വേണ്ടി കൈ നീട്ടി. ബാലേന്ദ്രൻ ആ ബില്ലങ്ങോട്ട് മനുശങ്കറെ തട്ടിപ്പറിച്ച് മേടിച്ചു. ആ സമയം വൈജയന്തി പറഞ്ഞു, ഇതെന്ത് പരിപാടിയത്? ഞാനല്ലേ ആദ്യം കൈ നീട്ടിയത്, എന്നിട്ട് എന്തിനാ നിങ്ങളത് തട്ടിപ്പറിച്ചേ? അപ്പോഴേക്കും ബാലേന്ദ്രൻ ദേഷ്യം വന്നു. ബാലേന്ദ്രൻ പറഞ്ഞു, അതെ എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നീ കൂടുതൽ ഇതിനകത്ത് ഇടപെടണ്ട, പറഞ്ഞു കേട്ടല്ലോ, ഇത് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്ന ബില്ലല്ലേ, അപ്പം ഞാൻ അടച്ചോളാം, എനിക്കറിയാം, നീ കൂടുതൽ ഇതിനകത്ത് ഇടപെടണ്ടെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കിടന്നു ദേഷ്യപ്പെട്ടു, റേസായി. വൈജയന്തി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും മനുഷ്യങ്ങൾ പറഞ്ഞു, എന്താ ആൻറ്റി ഇത്, അങ്കിളിന് വയ്യാത്താന്നറിയാലോ. ആ സമയത്ത് വല്ലാത്തൊരു ബുദ്ധിമുട്ട് നിൽക്കുക കൃഷ്ണമോള്. കൃഷ്ണമോളോട് ബാലേന്ദ്രൻ പറഞ്ഞു, ഗോവർദ്ധനം പുറത്തേക്ക് വന്നുണ്ടെങ്കിൽ വിളിച്ചോണ്ട് വരാൻ പറയണ. അങ്ങനെ ഗോവർദ്ധനെ വിളിക്കാനായിട്ട് കൃഷ്ണമോള് പുറത്തേക്ക് പോയി. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, കണ്ടില്ലേ മനു, ഞാനിവിടെ നിൽക്കുന്ന ഇഷ്ടമില്ല, തൊടുന്ന ഇഷ്ടമില്ല, ഒന്നും എടുക്കുന്ന ഇഷ്ടമില്ല, എന്നെ കണ്ണെടുത്താൽ കാണത്തില്ല. മനു പറഞ്ഞു, ആൻറ്റി ഒന്ന് പ്ലീസ് ഒന്ന് മിണ്ടാതിരിക്കുക കുറച്ച് സമയത്തേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ മനുഷ്യങ്ങൾ പറയണം. വൈജയന്തിയാണ് ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോയതുപോലെ. അപ്പോഴേക്കും ഗോവർദ്ധനം വന്നു. ഗോവർദ്ധന്റെ കയ്യിലേക്ക് ആ ബില്ല് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇതുകൊണ്ട് പേ ചെയ്തിട്ട് വരാൻ പറയണം. ഗോവർദ്ധനം ബില്ല് കൊടുക്കാൻ പോയി. ആ സമയം ഭയങ്കര സങ്കടത്തോടെ കൃഷ്ണമോള് വന്നിട്ട് ബാലേന്ദ്രന്റെ കൈ പിടിച്ചിട്ട് ചോദിച്ചു, എന്താ അച്ഛാ, അച്ഛനിത് എന്താ പറ്റിയത്? എൻ്റെ മോളെ, എല്ലാവരും കൂടെ എന്നെ ഇട്ട് ഞെക്കി ഞെരുക്കി കൊല്ലാനായിട്ട് തുടങ്ങുക. ഞാനെങ്ങനെയാലും ഇച്ചിരി ശ്വാസം കിട്ടി ജീവിച്ചു വരണ്ടേ? ഇപ്പൊ തന്നെ കണ്ടില്ലേ എൻ്റെ അവസ്ഥ കണ്ടോ? ഞാൻ ഇങ്ങനെയൊക്കെ ആയിരുന്നോ? അല്ല, പലരും നമ്മളെ ചതിയിൽ കൂടെ വീഴ്ത്തിയിരിക്കുക. പക്ഷെ നമ്മൾ അതിനകത്തൊന്നും തോറ്റു പോരുത്. നമുക്ക് ജീവിക്കണ്ടേ? നമ്മൾ ഒരിടത്തും നമ്മൾ തോറ്റു പോകാൻ പാടില്ല. നമ്മൾ ഉയർത്തെഴുന്നേക്കണം. ഇപ്പൊ കണ്ടില്ലേ ഞാൻ കിടക്കുന്ന കിടപ്പ്. ഞാനൊന്നുമല്ല, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഞാൻ പിടിച്ചു കയറിയിരിക്കണ്ടു. വീണ്ടും ഞാൻ ഒന്നാം ക്ലാസ്സിലെത്തിയ അവസ്ഥ. ഇനി ഓരോരോ പാഠങ്ങൾ പഠിച്ച് മുന്നേറണം. പഠിച്ച പാഠങ്ങളെല്ലാം ഞാൻ തോറ്റുപോയി. പക്ഷെ ഇനി വേണം എനിക്ക് പിടിച്ച് കരകയറാനായിട്ട്. ഇതെല്ലാം ബാലേന്ദ്രൻ പറയുമ്പോൾ വൈജയന്തി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ. അപ്പോഴേക്കാണ് ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. ഡോക്ടർ വന്നിട്ട് ബാലേന്ദ്രനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. ബാലേന്ദ്രനൊന്നും മിണ്ടിയില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. ഇതെന്താ എല്ലാവർക്കും എന്താ പറ്റിയത്? എല്ലാവരുടെ മുഖത്തെന്താ വല്ലാത്തൊരു കനം? മനുഷ്യങ്കർ പറഞ്ഞു, അത് പിന്നെ പോവാനായിട്ടെല്ലാം പായ്ക്കുമായിരുന്നു. ഓ അങ്ങനെയായിരുന്നോ? ദേ ബാലേന്ദ്ര, ഒരു കാര്യം ഞാൻ പറയാം, പോയാലും നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, അറിയാലോ. പിന്നെ മനസ്സിന് അധികം സ്ട്രെസ്സൊന്നും കൊടുക്കരുത്. മനസ്സിന് അധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വരേണ്ടതായിട്ട് വരും. നമ്മൾ നോക്കുന്ന പോലെല്ലാം കാര്യങ്ങളൊക്കെ. പിന്നെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ അന്തരീക്ഷം ഇത്ര മോശമാണെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും സ്ഥലത്തേക്ക് പൊയ്ക്കോ. എവിടെയെങ്കിലും പോയി നീ മാറി നിൽക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിൽക്കുക. നമുക്കിഷ്ടമുള്ള പാട്ട് കേൾക്കാം, ഫുഡ് കഴിക്കാം, അങ്ങനെ നമ്മുടേതായ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ നോക്കണം. പിന്നെ മനസ്സിനെ അലട്ടുന്ന ഒരു ചെറിയ പ്രശ്നം പോലും ഒരിക്കലും ഉണ്ടായിക്കൂടാ. അങ്ങനെയൊക്കെ ഉപദേശിച്ചു. ഡോക്ടറെ പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷെ നമ്മൾ പലതും ചിന്തിച്ചു പോകും. അതൊക്കെ എനിക്കറിയാം ബാലേന്ദ്ര, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉപദേശിക്കുന്നത്. പിന്നീട് വൈജയോട് പറഞ്ഞു, മിസ്സിസ് ബാലേന്ദ്രൻ എൻ്റെ മുറിയിലേക്കൊന്ന് വരാൻ പറയാണ്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ ഡോക്ടർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ വൈജയന്തി അങ്ങനെ നിൽക്കുക. മനുഷ്യങ്കർ എന്നിട്ട് പറഞ്ഞു, ആൻറ്റി ചെല്ല്, ഡോക്ടർക്ക് എന്താ പറയാനുള്ള അറിയില്ലല്ലോ. അങ്ങനെ ഡോക്ടറുടെ മുറിയിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, അല്ല എന്താ ജോലി? ഞാൻ ബാങ്കിലാ. ഏത് ബാങ്കില്? ബാങ്ക് ഓഫ് ബറോഡയിലാ. അല്ല ബാലേന്ദ്രൻ്റെ അവസ്ഥകളൊക്കെ അറിയാലോ അല്ലേ? അറിയാം. അല്ല ക്രിട്ടിക്കലൊന്നും ഇല്ലല്ലോ? അതൊന്നും പറയാൻ പറ്റില്ല. കാരണം അയാളിപ്പോൾ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇനി അത് ഉണ്ടായിക്കൊണ്ടെന്നില്ല. അയാളുടെ മനസ്സിൽ ഒരിക്കലും നമ്മൾ സ്ട്രെസ് കൊടുക്കാൻ പാടില്ല. അതിന് ഞാനൊന്നും ചെയ്യുന്നില്ല ഡോക്ടറെ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല വൈജയന്തി കാര്യങ്ങൾ. കാരണം ബാലേന്ദ്രന്റെ മനസ്സിൽ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ബാലേന്ദ്രൻ ഇമോഷൻ ഇച്ചിരി കൂടുതലുള്ള ആളാണ്. അത് പുറമെ അധികം അങ്ങനെ പ്രകടിപ്പിക്കില്ല. പക്ഷേങ്കിൽ കൂടുതൽ അങ്ങനെ അതിങ്ങനെ ഉള്ളിലിങ്ങനെ വെച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. വൈജയന്തിയെ സംബന്ധിച്ച് വൈജയന്തിക്ക് എന്തെങ്കിലും ഇമോഷൻ വന്നാൽ വൈജയന്തി പെട്ടെന്ന് അത് പ്രകടിപ്പിക്കുമല്ലേ? അതെ, പക്ഷെ ബാലേന്ദ്രൻ അങ്ങനെയല്ല, അത് അമർത്തി വെച്ചോണ്ടിരിക്കും. അങ്ങനെ അമർത്തി വെക്കുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേനും വൈജയന്തി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. വൈജയന്തി പറഞ്ഞ് സൂക്ഷിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ദുഃഖിക്കേണ്ടതായിട്ട് വരും. പിന്നെ പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. അയാളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങളാണ് ബോധവതിയായിട്ടിരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ് കണ്ടീഷനെ കുറിച്ചൊക്കെ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.